ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു പയറിന്റെ ഇല. ഈ നമ്മൾ ഈ പാടങ്ങളിലൊക്കെ ഇങ്ങനെ പയറുണ്ടാക്കില്ലേ, അതിന്റെ ഇലയാണ്. അതിന്റെ ഇല കൊണ്ട് ഞാനൊരു ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. പയറിന്റെ ഇല തോരൻ. ഇതങ്ങനെ ഇരിക്കുക. അതിന്റെ ഇത് ഇങ്ങനെ കളഞ്ഞ ശേഷം നന്നായിട്ട് കഴുകിയെടുക്കുക. നന്നായിട്ട് മണ്ണും പൊടികളും ഒക്കെ ഉണ്ടാകും, പുഴുക്കളൊക്കെ ഉണ്ടാകും. പുഴുക്കളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അതിന്റെ ഇലയൊക്കെ മാറ്റി നമുക്കതൊന്ന് അരിഞ്ഞെടുക്കണം. ഇതങ്ങനെ അതിന്റെ നെട്ടിയൊക്കെ കളയുക. എന്നിട്ട് അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ ഞാനിവിടെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതങ്ങനെ പറഞ്ഞത്. ഇതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതങ്ങനെ പിടിക്കുക. നന്നായിട്ട് 3-4 പ്രാവശ്യം കഴുകണം. ഇങ്ങനെ പിടിച്ച ശേഷം ഇങ്ങനെ ചേർത്ത് വെക്കുക. എന്നിട്ടിത് ഇതങ്ങനെ പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ ശേഷം നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതിന്റെ കൂടെ മുളക് വറുത്ത പുളി, രസം അതൊക്കെ കൂട്ടി കഴിക്കാൻ നന്നായിരിക്കും. ഇതങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ ശേഷം നമുക്കിത് കുക്കറിലിട്ടിട്ട് വേണം വേവിക്കാൻ. നമ്മൾ ചീര പോലെ നന്നായിട്ടൊന്നും വേഗം മെരിഞ്ഞ പോലെയല്ല. മെരിഞ്ഞ നമുക്കൊന്ന് ചൂടായ വേഗം വെന്ത് കിട്ടും. ഇത് നമുക്ക് കുറച്ചൊരു 4-5 വിസിലൊക്കെ വെക്കണം. നല്ല ടേസ്റ്റ്. അത് ഈ സമയങ്ങളിലേ കിട്ടുള്ളൂ, കർക്കിടക മാസം അങ്ങനെ ഈ മഴക്കാലങ്ങളിലേ കിട്ടുള്ളൂ. നമ്മളത് ആ സമയത്ത് വാങ്ങുക. നാട്ടുമ്പുറങ്ങളിലൊക്കെ ഇത് വേഗം കിട്ടും. ടൗണിലൊക്കെ ഇത് ഒരു കെട്ട് 20-25 കൊടുത്ത് വാങ്ങണം. നമുക്കിത് നന്നായിട്ട് ഇങ്ങനെ പൊടി പൊടിയായി അരിഞ്ഞ ശേഷം നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിക്കാൻ വെക്കാം. ഇതിന് നിറയെ വെളുത്തുള്ളി മുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്. മുളക് പൊടി ഇട്ടാൽ നന്നായിരിക്കില്ല. അങ്ങനെ അരിഞ്ഞു കഴിഞ്ഞു. നമുക്കത് കുക്കറിലിട്ടിട്ടൊന്ന് വിസിൽ വയ്ക്കാം. കൈ നോക്കിയിട്ട് വേണം, കൈ തട്ടാതെ അരിഞ്ഞെടുക്കണം. ഇത് തലേ ദിവസമൊക്കെ നമുക്ക് വേവിച്ച് ഫ്രിഡ്ജിൽ വെക്കാം.
അരിഞ്ഞു കഴിഞ്ഞു. നമുക്കിത് കുക്കറിലിട്ട് ഉപ്പിട്ട ശേഷം നമുക്ക് വേകാൻ വയ്ക്കാം. ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാ ഗ്യാസ് കത്തിച്ച് കുക്കറൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കുക. എന്നിട്ട് ഇതാ ഞാൻ ഈ അരിഞ്ഞു വെച്ച മെരിഞ്ഞ ഇല, അല്ല മെരിഞ്ഞു വെച്ച പയറിന്റെ ഇല, സോറി, പയറിന്റെ ഇല അതിലേക്കിടാം. കുറച്ച് കുറച്ച് ഉപ്പിട്ടാൽ മതി. അത് ചുങ്ങിപ്പോകും, ചൂട് തട്ടി ഒന്ന് ചുങ്ങിപ്പോകും. കുറച്ച് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിടുക. പിന്നെ പോരെങ്കിൽ നമ്മൾ പൊരിക്കുന്ന സമയത്ത് ഇടാം. നമുക്കിത് വിസിൽ വെക്കാം മൂടിയിട്ട്. ഒരു 4 വിസിലെങ്കിലും വേണം. നമുക്കിത് വിസിൽ വരുന്നവരേക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും മുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. തേങ്ങയും കുറച്ച് തേങ്ങയും വേണം. ഇത് വിസിൽ വരട്ടെ. കുക്കറിൽ വിസിലൊക്കെ ഇതാ വന്നിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വെക്കാം. നന്നായി വെന്തിട്ട് ഉണ്ടോയെന്ന് നോക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഒരു 3 വിസിൽ വന്നിട്ടുണ്ട്. ഒരു വിസിലും കൂടെ വരട്ടെ. ഞാനിവിടെ മുളക് വെളുത്തുള്ളിയൊക്കെ ഇതാ ഒരു വിസിലും കൂടെ വന്നു. ഇതൊന്ന് ഇറക്കി വെച്ചിട്ട് ചീനച്ചട്ടി എടുത്തിട്ട് വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പയറിന്റെ ഇല തോരനാണ്. ഇത് ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ മാത്രം ഉപയോഗിച്ചാൽ മതി, അത് നന്നായിട്ടുണ്ടാവുള്ളൂ. അതിന്റെ രുചി ഉണ്ടാകും, വെളിച്ചെണ്ണയുടെ മണം അതൊക്കെ ഉണ്ടാകും. ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതിൽ കടുക് അതൊന്നും ഇടേണ്ട ആവശ്യമില്ല, കരിവേപ്പില അതൊന്നും ഇടേണ്ട ആവശ്യമില്ല. എണ്ണ ചൂടായ ശേഷം നമുക്ക് വെളുത്തുള്ളി ഇടാം, മുളക് ഇടാം. ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ വിസിൽ കളഞ്ഞിട്ട് ഇതങ്ങനെ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമുക്ക് കുറച്ച് ഒരു 4-5 പല്ല് വെളുത്തുള്ളി ഇടാം. നിറയെ വെളുത്തുള്ളി ഇട്ടാലേ അത് നന്നായിട്ടുണ്ടാവുള്ളൂ. വെളുത്തുള്ളി ഇട്ട് ഒന്ന് ചൂടായ ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ചൂടായ ശേഷം നമുക്ക് മുളക് ചതച്ചത് ഒന്നിടാം.
നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഇടാം. എരിവ് ഇതിലേക്ക് എരിവ് നല്ലോണം വേണം. എരിവ് നമുക്ക് ആവശ്യമുള്ളത് ചിലവർക്ക് കൂടുതൽ വേണ്ടി വരും, ചിലവർക്ക് കുറവ് വേണ്ടി വരും. അപ്പം അതിനനുസരിച്ചിട്ട് ഇടാം. ഇതൊന്ന് നല്ലൊരു മണം വരണം, ഒന്ന് വറന്നിട്ട് നല്ലൊരു മണം വരും. നന്നായി വറന്നിട്ടുണ്ട്. നമുക്ക് ഇല അതിൽ കൊട്ട വേവിച്ചത്. ഞാൻ ഇട്ട ഇല അങ്ങനെ ചുങ്ങി പോയിട്ട് ഇതത്രേ ഉള്ളൂ. ചുങ്ങിപ്പോവും. നിറയെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് അരിഞ്ഞ് വെക്കണ്ട. ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി നല്ലതാണ്. ഇതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കട്ടയായിട്ട് ഇരിക്കും. അത് നമ്മൾ അരിഞ്ഞ് വേവിച്ചതല്ലേ, നമ്മൾ കട്ടയായിട്ട് ഇരിക്കും. ഒന്ന് ഉലത്തി ഉലത്തി വിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇതങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് മുളകൊക്കെ ഇട്ടിട്ടുള്ള പയറിൻ്റെ തോരൻ, പയറില തോരൻ റെഡി ആയിട്ടുണ്ട്. എനിക്ക് കുറച്ച് തേങ്ങ ഇടാം. കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി കറക്റ്റായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് ഓഫാക്കാം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, അഭിപ്രായങ്ങളെ അറിയിക്കുക. നല്ലൊരു കാറിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാൻ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. റെഡി ആയിട്ടുണ്ട്. നമുക്കത് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. ഇത് നിറയെ ഇലയുണ്ടെങ്കിൽ നമ്മളത് വേവിക്കുമ്പോൾ ഇത് ചുങ്ങിപ്പോവും, കുറച്ചേ ഉണ്ടാവുള്ളൂ. നമ്മൾ അപ്പോൾ അരിയ എത്ര ആളുണ്ട് വെച്ചാൽ അത്രയും നിറയെ നമ്മൾ പയറ്റിൻ്റെ ഇല അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഉപ്പ് കുറച്ചിടുക, പോരെങ്കിൽ പിന്നെ നമുക്ക് ഇടാം. അല്ലെങ്കിൽ ഉപ്പ് ഇതിനനുസരിച്ച് നിറയെ ഇട്ടിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കില്ല, ഉപ്പ് കശക്കും.
ഇതങ്ങനെ പയറിന്റെ ഇല തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല നമ്മൾ പൊരിച്ച കാരണം അതൊരു നമുക്ക് കര വരികയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. 88, 98 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. നമുക്ക് ഇനിയും ആവശ്യമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. അടുത്ത വീഡിയോ വരുന്നവരേക്കും അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും എല്ലാവർക്കും ഹായ്.